Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പണ്ടുള്ള ആൾക്കാർ, അതായത് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു മുട്ടായിയുടെ റെസിപ്പിയാണ്. അത് മാങ്ങാത്തര എന്ന് പറയും. ആ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മാങ്ങാത്തര ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല മധുരവും ഉണ്ട്, എന്നാൽ പുളിയും ഉണ്ട്. ആ ഒരു സൈസാണ് മാങ്ങ എടുത്തേക്കുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി കട്ട് ചെയ്ത് കൊണ്ടുവരാം. മാങ്ങയെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മളൊരു പാന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്ന മാങ്ങയുടെ പഴുപ്പ് എല്ലാം ഇതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. മാങ്ങയുടെ എല്ലാം അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര കൂടെ ചേർത്തിളക്കാം. മധുരത്തിന് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കും. ഈ മുട്ടായി എന്ന് പറയുന്നത് പണ്ടൊക്കെ ഉള്ളവർക്കറിയാം, നല്ല ടേസ്റ്റാണ്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പനമ്പായില്ലേ, പനമ്പായിക്കകത്താണ് ഇതിങ്ങനെ ഒഴിച്ച് അവർ ഉണക്കാൻ വെക്കുക. അപ്പോൾ ആ പനമ്പായുടെയൊക്കെ ആ സൈഡിൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ആ പനമ്പായുടെയൊക്കെ ഡിസൈൻ ഒക്കെ ഇങ്ങനെ വരും. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണമെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. എന്നാലും ഇതിനകത്ത് ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയാണ് ഈ മുട്ടായിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്ന മാങ്ങ അങ്ങനെയാണ്. നല്ല എന്നാൽ മധുരം ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല മധുരവുമുണ്ട്, പുളിയോ അത്ര വലിയ പുളിയില്ല, എന്നാലും പുളിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ നാരങ്ങാ നീര് ചേർക്കുന്നില്ല. അതായത് നിങ്ങൾ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര് ചേർത്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് എടുക്കാം. ഞാൻ തീ കൂട്ടി വെച്ചിട്ടില്ല, തീ കുറച്ച് തന്നെയാണ് വെച്ചേക്കുന്നത്. കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ കൂട്ടി വെക്കാം. കൈയെടുക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കും.
ഇതിപ്പം വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഒന്ന് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ അടിയിൽ ഒന്ന് 2-3 ദിവസം ഒന്ന് എടുത്ത് വെച്ചിരുന്നാലും മതി, ഒന്ന് ഉണങ്ങി കിട്ടും. പണ്ടൊക്കെ നമ്മൾ ഉരുളിയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോഴാണ് ഈ പാനും അതും ഇതുമൊക്കെ വന്ന് തുടങ്ങിയത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറുകി വന്നതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ലതുണ്ട് തിളച്ച് നല്ലതുപോലെ ഇത് വന്നിട്ടുണ്ട്. ഞാൻ ശകലം ഒന്ന് തീ കൂട്ടി കൊടുക്കുകയാണ്, ഇത്തിരി ഒന്ന് കൂട്ടി കൊടുക്കുകയാണ് തീ കേട്ടോ. അപ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ ഇതാവും. കാരണം പഞ്ചസാര നമ്മൾ ഇട്ടേക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ കാണും, അതെല്ലാം ഒന്ന് വറ്റണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കാണുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടായിയാണ് കേട്ടോ മാങ്ങാത്തര എന്ന് പറയുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാംഗോയുടെ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്.
നിങ്ങളിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക്, കാരണം ആ എസൻസ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇതും കൂടെ ചേർത്തതാണ്. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊന്ന് നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. നെയ്യില്ലെന്നുണ്ടെങ്കിൽ എണ്ണ ആയാലും മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് തടവി എന്നിട്ട് നമുക്കിതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നൈസായിട്ട് വേണം പരത്താൻ കേട്ടോ. ഒരുപാട് കട്ടിയായിട്ടാണെങ്കിലും ഒരു ഇതുണ്ടാവില്ല. ബാക്കി ഞാൻ കുറച്ച് മാറ്റി വെക്കുകയാണ്, വേറൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. ബാക്കി ഒരു ശകലമുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ട്രേയിലോട്ട് മാറ്റി വെക്കാം. ഞാൻ കുറച്ച് ഇത് തടവിയിട്ട് ഇട്ട് കൊടുക്കാം. അത് അങ്ങോട്ട് ഞാനിപ്പോൾ ഇത് രണ്ട് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങാത്തരയൊക്കെ നല്ലതുപോലെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു കട്ട് ചെയ്ത് റൗണ്ടാക്കി എടുക്കാം.
സൈഡ് ആദ്യമേ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അതിനൊന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്യാം. ഉണ്ടാ സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിതും അതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വെക്കാം. നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ട, ഇതാണ് മാങ്ങാത്തര. നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ മാങ്ങാത്തര ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം മാങ്ങ സീസണൊക്കെ അല്ലേ, ഇപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഇച്ചിരി മധുരം തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.